അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പറവൂർ മഹല്ലിലെ എല്ലാ നിവാസികളും അറിയേണ്ടതിന് കെ കെ ഉസ്താദ്, അള്ളാഹു തആല നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ബറക്കത്ത് ചെയ്യട്ടെ. ഇത് വളരെ മഹത്തായൊരു മാസമാണല്ലോ മുഹറം മാസം. മുഹറം മാസത്തിൻ്റെ ഒന്ന് മുതൽക്ക് തന്നെ നോമ്പ് പിടിക്കുന്ന പലരും ആയി ഉണ്ടായിരിക്കും ഉണ്ടാവണം ഉണ്ടായിരിക്കും. അത് വളരെ നല്ലതാണ്. പിന്നെ ഏതായിരുന്നാലും ഒമ്പതും പത്തും എന്നിപ്പോൾ എല്ലാവരും ഒട്ടുമുക്കാൽ ഭാഗം ആളുകളും മുഹറം ഒമ്പതിനും പത്തിനും നോമ്പ് പിടിക്കുന്നവരാണ്. വളരെയേറെ പുണ്യമുള്ള കാര്യം. ഒരുപാട് വിഷയങ്ങൾ നടന്നിട്ടുണ്ട് ആ മുഹറം പത്ത്. കഴിഞ്ഞ കാല അമ്പിയാക്കന്മാരുടെയൊക്കെ കാലത്ത് പല പലതും ഒന്നിപ്പം ഞാൻ നീട്ടിപ്പറ്റില്ല. അപ്പോൾ വളരെ ഷറഫാക്കപ്പെട്ട ദിവസങ്ങളാണ് ആ രണ്ട് ദിവസം, നല്ല ഈ മുഹറം പത്ത് ദിവസം. അതുകൊണ്ട് കഴിയുന്നത്ര എല്ലാ ഹൈറുകളായ ഖുർആനോദല്, പള്ളിയിൽ ഇത്തിക്കാഫിരിക്കൽ, കുടുംബങ്ങളിലൊക്കെ കഴിയുന്നത് നല്ല എന്താ ഒരു വിശാലത. സാധാരണ ചെയ്യുന്നതിലേറെ ഭാര്യ മക്കളോട് എന്ത് ചെയ്യുക, കഴിയുന്നൊരു ഒരു വിശാലമായ നീക്കങ്ങൾ ചെയ്യും. അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനും വസ്ത്രം കൊടുക്കുന്നതിനൊക്കെ സാധാരണത്തിന് കവിഞ്ഞൊരു ഒരു ഒരു സന്തോഷപ്പെടുത്തുന്ന ഒരവസ്ഥ വേണം. പ്രത്യേകിച്ച് ഖുതുബകളിലൊക്കെ പറയുന്നുണ്ട്, ഭാര്യമാർ മക്കൾ അങ്ങനെ അവനവൻ്റെ ചെലവിൻ കീഴിൽ കഴിയുന്ന ആളുകൾക്ക് അങ്ങനെ വിശാലത ചെയ്യൽ ഏ അത് പ്രത്യേകം സുന്നത്തായ സംഗതികളൊക്കെ അതൊക്കെ കഴിഞ്ഞ കാലത്തൊക്കെയുള്ള ആചാരം. അതേ അവസരത്തിൽ ഇപ്പോൾ ഒന്ന് പ്രത്യേകിച്ച് ഈ പ്രാവശ്യം സാധാരണത്തിൽ സാധാരണക്കെതിരായിട്ടിപ്പോൾ മുഹറം മാസത്തിൻ്റെ ആശൂറാ താസൂറായിനെ സംബന്ധിച്ച് പറയാൻ വോയിസിൽ വന്നെന്താ വെച്ചാൽ, അത് പള്ളിയിൽ നിന്ന് പറയുമ്പോൾ അത് എല്ലാവരും പള്ളിയിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മറ്റേ മഹലെ എല്ലാ ആളുകൾക്കും സെക്രട്ടറിമാരോ മറ്റോ എത്തിച്ചു കൊടുക്കും. അതാണ്. അപ്പോൾ എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ പ്രാവശ്യം ആലിമീങ്ങൾ രണ്ട് വിഭാഗം എന്ന് പറഞ്ഞാൽ ആലിമീങ്ങൾ ഒരു പറ്റം ആലിമീങ്ങൾ ശനിയും ഞായറുമായിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അതേപോലെ മറ്റൊരു വിഭാഗം ആളുകൾ ഞായറും തിങ്കളുമായിട്ടും ഉറപ്പിച്ചിട്ടുണ്ട്. രണ്ട് കൂട്ടർ നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ള രണ്ട് കൂട്ടരും അവരവർക്ക് കിട്ടിയ രേഖ അടിസ്ഥാനത്തിൽ അത് നമ്മൾ പഴി പറയാനോ അല്ലെങ്കിൽ ഒരു കൂട്ടർ ഇകഴ്ത്താനോ മറ്റൊരെ പുകഴ്ത്താനോ ഒന്നും പാടില്ല. എല്ലാം ആലിമീങ്ങളൊക്കെ നമ്മളായാലും സുന്നത്തമായത്തിൻ്റെ ആലിമീങ്ങൾ എല്ലാവരും. അപ്പോൾ അതേ അവസരത്തിൽ പഴയ കാലത്തുണ്ട് എന്ത് എന്തെങ്കിലും മസാലകളിലും മറ്റൊക്കെ ചില ഇമാമുകൾ തമ്മിൽ എന്തുണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ. പക്ഷേ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് വിചാരിച്ചാൽ ആരും ആരെന്തില്ല ഏ ചീത്ത പറയലോ അങ്ങനൊന്നുമില്ല. അപ്പം അതേപോലെ ഇപ്പം നമ്മളെ നമ്മളാലിമ്യങ്ങളതെല്ലാം ഇവിടെ ശനിയാഴ്ച ഞായറാഴ്ചക്ക് ഉറപ്പിച്ചവരും ഞായറാഴ്ച നിങ്ങളൊക്കെ നമ്മളാലിമ്യങ്ങൾ സുന്നത്യമായത്തിൻ്റെ ആലിമ്യങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ഒരുപാട് ഖുർആൻ ഓതി കുറേ എത്തിക്കാഫിരുന്ന് കുറേ നല്ല കാര്യങ്ങൾ ആ കൂട്ടത്തിൽ അതെല്ലാം ബാത്തിലായി പോകുന്ന നീക്കങ്ങളൊന്നും നമ്മൾ ഉണ്ടായിട്ടല്ല, ഉണ്ടാകരുത്.
ഓരോരുത്തരും അവരവരുടെ കാഴ്ചപ്പാടനുസരിച്ച് അവരവർക്ക് കിട്ടിയ രേഖ അനുസരിച്ച് ഉറപ്പിച്ചതാണ്. അതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള സംഗതി. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ മഹലിലെ ആൾക്കാരൊക്കെ ശനി ഞായറും, അതായത് വെള്ളിയാഴ്ച രാത്രി വെള്ളിയാഴ്ച രാത്രി അത്താഴം ശനിയാഴ്ചയും ഞായറാഴ്ചയും ഒമ്പതും പത്തും എന്നത് അനുഷ്ഠിക്കുന്ന ആളുകൾ തിങ്കളാഴ്ച കൂടി നോമ്പെടുക്കുന്നതിന് തിങ്കളാഴ്ചൻ്റെ സുന്നത്തും മുഹറം പതിനൊന്നിന് സുന്നത്ത് പ്രത്യേകം ഫിഖീൻ്റെ കിതാബുകളിലൊക്കെ പറയുന്നത്. അപ്പോൾ അത് കിട്ടും. അതോടൊപ്പം എന്തായി, മറുഭാഗം ഉറപ്പിച്ചതിനോട് മുവാഫക്കത്ത് യോജിപ്പൊന്നും ചെയ്ത് ഏ രണ്ട് കൂട്ടരും പറഞ്ഞെങ്കിൽ അതിനനുസരിച്ച് എന്തായി, നമ്മൾ അമലിൽ എല്ലാവരും ഒന്നല്ലേ, നമ്മുടെ നാട്ടിലെല്ലാവരും. അതേപോലെ തിരിച്ച് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഒമ്പതും പത്തും പിടിക്കുന്നവർ സൂക്ഷ്മതയ്ക്ക് വേണ്ടി എന്ത് ചെയ്യും, തിങ്കൾ നാളെ ശനിയാഴ്ചയും കൂടി എന്താക്കാം, നോമ്പ് അനുഷ്ഠിക്കാം. അപ്പം എല്ലാവർക്കും ഒരു മൂന്ന് ദിവസം നോമ്പ്. എന്താ അതൊന്നും വെറുതെ ആവൂല. അതൊക്കെ എന്താ, നമ്മൾ രണ്ട് വിഭാ രണ്ട് ഈ ഉറപ്പിച്ച രണ്ട് ആൾ ആലിമ്യങ്ങളും രണ്ട് കൂട്ടരെയും മാനിച്ചുകൊണ്ട്, എന്നാ ഓല മാനിക്കാന്നുള്ളതല്ല, നമുക്ക് ഊരിട്ടാൻ വേണ്ടി അങ്ങനെയല്ലോ. ഒരു ഇഖ്തിലാഫുൽ അഇമ്മത്തി ഖൈറുൽ ഉമ്മാന്നൊക്കെ ഉണ്ട്. അതിനെ കൂടി ഞാൻ നീട്ടിപ്പറത്തി പറ്റില്ല. ഇമാമുകളുടെ അഭിപ്രായ ഭിന്നത സമുദായത്തിന് ഗുണം എന്നതുപോലെ തന്നെ നമ്മുടെ ആലിമ, അതായത് അക്കാലത്തൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന എന്താ ഖുർആൻ സുന്നത്ത് മുതലായതിൽ നിന്ന് നിയമങ്ങൾ കണ്ടെത്തുന്നിടത്താണ് അഭിപ്രായത്തെ അബൂ ഹനീഫ തങ്ങളും ഇമാം ഷാഫി തങ്ങളും. അതെന്താ ഇമാം ഷാഫി അങ്ങനെ പറയാഞ്ഞ് അബൂ ഹനീഫ അതില്ലല്ലോ അതില്ലല്ലോ. ഓരോരുത്തരെയും അനുഗമിക്കുന്ന ആളുകൾ എന്തുണ്ട്, മറുകക്ഷി എതിർക്കുന്നു, എതിർക്കാൻ പാടില്ല. അതേപോലെ പിങ്ക അതിന് ശേഷം അയിമത്തിൻ്റെ കാലം കഴിഞ്ഞ് ആലിമ ഇപ്പം ഈ ഒരു മദ്ഹബിലുള്ള ആൾക്കാർ, ഉദാഹരണം പറയുക, ഇപ്പം നമ്മുടെ ഷാഫി മദ്ഹബ് പ്രധാന രണ്ട് ഷെയ്ഖുമാരാണ് റാഫി ഇമാം, നബി ഇമാം. ഇവരുടെ തന്നെ പലപ്പോഴും ചില മസലകളൊക്കെ എതിരാണ്. അപ്പം അതൊന്നും സാലൊക്കെ ആലിമീങ്ങളിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ആരെയും ഒന്നും ഒരു നിലക്കും വഴി പറയാതെയും ആരെയും ഇകഴ്ത്താതെയും നമ്മുടെ ഈമാൻ നമ്മൾ കാത്തു സൂക്ഷിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അപ്പോൾ ശനിയും ഞായറും നോമ്പ് പിടിക്കുന്നവർ ഒമ്പതും പത്തും എന്ന നെയ്യത്ത് നോമ്പ് പിടിക്കുന്നത് പതിനൊന്നാമത്തെ നോമ്പ് എന്നും തിങ്കളാഴ്ച നോമ്പ് എന്നുള്ളവർക്ക് എന്ത് ചെയ്യുക, നോമ്പ് പിടിക്കും. തിരിച്ച് പിന്നെ ഞായറും തിങ്കളും ഒമ്പതും പത്തും എന്ന് പിടിക്കുന്നവർ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ശനിയാഴ്ചയും കൂടി നോമ്പ് പിടിക്കുന്നത് ഉത്തമമാണ്. ഇത്രയും പറഞ്ഞ അള്ളാഹു തആല നമ്മളെല്ലാ കാര്യങ്ങളിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നന്മ ചെയ്യാനും നന്മനെ പിൻപറ്റാനും നല്ലത് അനുകരിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ നാട്ടിൽ എല്ലാവിധ ബറക്കത്തും അള്ളാഹു തആല ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ വിവരം സെക്രട്ടറി നിങ്ങളെല്ലാവരും വീട്ടിലെത്തിക്കും. പള്ളി പറഞ്ഞാൽ എപ്പോഴും എല്ലാവരും. അതുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ബഹുമാനപ്പെട്ട തങ്ങളും ഞാനും കർണാ ബഹ്റൈനിലേക്ക് ഒരു കെ സി എഫിന്റെ പരിപാടിക്ക് പോയി. കെ സി എഫിന്റെ പരിപാടി അപ്പൊ നിങ്ങൾ വേറെ ഏ ആ അങ്ങനെ മഗ്‌രിബിന്റെ ശേഷം ആ പരിപാടിക്ക് പോകുന്നു. ഒരു വടകരക്കാരൻ എന്ന് തോന്നുന്നു, നാദാപുരമോ വടകരയോ അകത്തുള്ളവരാണ്. അയാൾ വീട്ടിൽ നിന്നാണ് ഭക്ഷണം. അങ്ങനെ ബഹ്റൈനിൽ പോയിട്ട്, ബ്രോ ബഹ്റൈൻ ഇതിപ്പോ നമ്മൾ ഞാൻ നേരിട്ട് കണ്ടതാ ഞാൻ പറയുന്നത്, അനുഭവത്തിലാണ്. ഞാൻ ആരെ കേട്ട കറാമത്ത് പറയാൻ എന്നൊക്കെ പേടിയാണ്. നാളെ ഒരു മറ്റേ കേട്ടങ്ക ഈരുടെ വെളുത്തങ്കടിയിലാടെ ഒരു കറാമത്ത് പറഞ്ഞാൽ പിറ്റേന്ന് മറ്റേ കേട്ടല്ല നിങ്ങൾ അത് തെളിയിക്കണോന്ന്. എവിടെ തെളിയിക്കുന്നു? തെളിയിക്കുന്നായിരുന്നു. ഞാൻ കണ്ട് എനിക്ക് പറയാം, എന്നിൽ ഏത് ശൈത്താനോ ജിന്നോ ഇൻസോ ആര് വന്നാലും ഞാൻ പറയും, അത്രയും ഉറപ്പുള്ളതേ പറയുള്ളൂ. ഞങ്ങൾക്ക് അതിൻ്റെ പേരിലൊന്നും കിട്ടാനൊന്നുമില്ല. അവർ പൊരുത്തവും കുരുത്തവും അല്ലാണ്ട് വേറെന്തെങ്കിലും ഭൗതികമായ ലാഭത്തിന് വേണ്ടിയോ ക്യാഷിന് വേണ്ടിയിട്ടോ കള്ളക്കറാമത്ത് പറഞ്ഞിട്ട് ആരെങ്കിലും കാണിച്ചു കൊടുത്ത് ഞങ്ങൾക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ അള്ളാഹു റബ്ബ് കണക്കി കണക്കാക്കി തന്ന റിസ്ക് തന്നുകൊണ്ടേയുണ്ട്. അത് കഴിയുമ്പോൾ അള്ളാഹു തആല റബ്ബ് നമ്മളെല്ലാവരും ഈമാനോട് കൂടി സലാമത്താക്കി തരട്ടെ. അതിൽ പേടിക്കാനൊന്നുമില്ല. നമുക്ക് കറാമത്ത് പറഞ്ഞ് ജീവിക്കേണ്ട ആവശ്യമില്ല. അത് പറഞ്ഞിട്ട് ഭക്ഷണം തേടുന്ന പരിപാടിയില്ല, കാശുണ്ടാക്കാൻ വേണ്ടിയല്ല. ഇരിക്കട്ടെ, ഞങ്ങൾ ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരു നാല് വയസ്സുള്ള കുട്ടിനെ കൊണ്ട് അതേ വീട്ടുകാരനായ ഉപ്പ വന്നിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഉസ്താദേ എൻ്റെ ഈ മോന് പ്രസ സംസാരിക്കുന്നില്ല സംസാരിക്കുന്നില്ല, ഒന്ന് തങ്ങളോട് നിങ്ങൾ പറയണം. ആയിക്കോട്ടെ. അങ്ങനെ ഞാൻ തങ്ങളെടുത്ത് കുട്ടീനെ എൻ്റെ അപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്, ഇങ്ങനെ കാണിച്ചു. എന്ത് ഹസീറോടൊക്കെ എന്ത് ഈ കുട്ടി സംസാരിക്കുന്നില്ലല്ലോ, നിങ്ങളെ വിഷയം പറയുന്നില്ല, സംസാരിക്കാൻ ശക്തി, സംസാര ശക്തിയില്ല പോലും, നാല് വയസ്സായി. മൂപ്പർക്കെല്ലാം അങ്ങനെ തന്നെ ഒരു തമാശ. ആ സംസാരിച്ചിട്ട് ഇപ്പം ഞാനൊന്ന് നിങ്ങളും സംസാരിപ്പിക്കുന്ന സംസാരിപ്പിക്കുന്ന ആരി അത് അള്ളാ. അത് ടൈം ആകുമ്പോൾ അള്ള സംസാരിപ്പിക്കും, ടൈം ആകുമ്പോൾ അള്ള സംസാരിപ്പിക്കും. ടൈമായിട്ടില്ല, അയാളോട് പറയും ടൈമായിട്ടില്ല. അയാൾ എന്താകും, എത്ര വ്യാപാരിയിൽ ചോറെല്ലാം കൊടുത്തിട്ട് അയാൾ തങ്ങളെ വെക്കുന്നൊരു ബായ് ഒരു ഒരു ബാക്ക് കിട്ടാൻ വേണ്ടി സംസാരിക്കും, അല്ലെങ്കിൽ കുറച്ച് കാക്കി എന്തെങ്കിലും കിട്ടും എന്നിട്ടാണ് കാക്കുന്നത്. അങ്ങനെയല്ല എൻ്റെ സ്വഭാവം. അപ്പം ഞാൻ പറയും തങ്ങളത് പറയാൻ കഴിയില്ല. പിന്നെ ഏത് പറയും? പിന്നെ എന്തിനാ പറയുന്നത് നിങ്ങൾ തങ്ങ സംസാരിപ്പിക്കുന്ന അല്ലെങ്കിൽ കേസിയോട് സംസാരിപ്പിക്കുന്ന എന്തിനാ നിങ്ങൾ പറയും? ഇതന്നെ വേറെ മാറ്റി പറയാനെന്തില്ല. ടൈം ആകുമ്പോൾ സംസാരിക്കും, ടൈം ആയിട്ടില്ല. ടൈം ടൈം ആയിനെങ്കിൽ സംസാരിക്കാൻ തുടങ്ങിയിട്ട് ആ ടൈം അള്ള കണക്കാക്കിയ ടൈമൊന്നും ഒരു അപ്പുറം പോലെ ഇപ്പുറം പോകില്ല. അതിന് മുമ്പ് ആരെ കൊണ്ട് സംസാരിപ്പിക്കാനും കഴിയില്ല. നിങ്ങൾ പറഞ്ഞോളി, സമയമായിട്ടില്ല, പ്രസംഗം സമയമാകുമ്പോൾ സംസാരിക്കും.
ഞാൻ അയാളോട് കുറച്ച് നന്നാക്കിയിട്ട് പറഞ്ഞു, തങ്ങ പറഞ്ഞിനി ഇൻഷാ അല്ലാഹ് സംസാരിക്കും, കണക്കാക്കിയൊരു സമയമെല്ലാം ഇങ്ങനെ കുറച്ച് മറ്റ അതിൻ്റെ ഒരു മട്ടാക്കിയിട്ട് കൊടുത്തു ബേജാറാക്കി അയാൾ. അപ്പൊ തങ്കം ഇപ്പൊ സംസാ അങ്ങനൊന്നും തങ്ങ പറയലില്ല, പറയില്ല. നിങ്ങളും ദ്വാരക്ക് ഞാനും ദ്വാരക്കാന്ന് പറഞ്ഞു. നിങ്ങളെ കുട്ടീൻ്റെ സംസാരത്തിന് നിങ്ങളെ ദ്വായാണ് ഏറ്റവും നല്ലത്. ഞാൻ വന്നിട്ട് ഇന്ന് പോയെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ അറിയില്ല, കുട്ടീനെ അറിയില്ല. നിങ്ങൾ നല്ലോണം ദ്വാരക്ക്, ഞാനും ദ്വാരക്ക്. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ പരിപാടിക്ക് പോണ്ടി പോയി. സുബ്ഹാനല്ലാഹ്, പരിപാടിക്ക് പോയി സ്വാഗതം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ സ്വാഗതം പറയും, കെ സി എഫിൻ്റെ ഒരാൾ. അപ്പൊ ഈ കുട്ടിനെ കൊണ്ട് ഇയാൾ സ്റ്റേജിലേക്ക് വരും. അള്ളാഹു സാക്ഷി. പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളെ, സഹോദരന്മാരെ, ആ കുട്ടിനെ കൊണ്ട് വന്നിട്ട് അയാൾ കരയുന്നു. അയാൾക്കെന്തോ പറയണം, ആളിങ്ങനെ പൊട്ടുന്നു. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും സംഭവിച്ചോ. എന്നിട്ട് എന്നോട് അയാൾ പറഞ്ഞു, ഉസ്താദെ, എൻ്റെ മകൻ സംസാരിക്കാൻ തുടങ്ങി, എൻ്റെ മകൻ സംസാരിക്കാൻ തുടങ്ങി. ഞാനും വല്ലാത്ത നിൽക്ക് ഞാനും ഞെട്ടിപ്പോയി. ഉസ്താദ് എൻ്റെ മോനിക്ക് സലാം പറയും. ഞാൻ പറഞ്ഞു അസ്സലാമു അലൈക്കും, കൈയാച്ചു വഅലൈക്കും അസ്സലാം എന്നാ കുട്ടി സലാം മടക്കി. കുട്ടീൻ്റെ പേര് ചോദിച്ചു, കുട്ടി പേര് പറഞ്ഞു. അയാൾ അത് കേട്ടിട്ട് അവിടെ ഇരുന്ന് കരയാണ്. ഞാൻ ബഹുമാനപ്പെട്ട തങ്ങളെടുത്ത് മെല്ലെ ഇപ്പുറം ഒന്നിച്ചിട്ടിരിക്കുകയാണ്. മൂപ്പര് മുമ്പിൽ സീറ്റ്, അങ്ങനത്തെ ഒരു പരിപാടി തന്നെ ഇല്ല, ഒന്നിച്ചിട്ടിരിക്കും. ഞാൻ മെല്ലെ പറഞ്ഞു തങ്ങളോട്, നേരത്തെ നമ്മളെ ഭക്ഷണം കഴിച്ച ആ വീട്ടിലെ കുട്ടി സംസാരിച്ചു. ഞാൻ ആ കുട്ടിക്ക് സലാം പറഞ്ഞു, സലാം മടക്കി. തങ്ങളൊന്ന് ആ കുട്ടിയോട് സംസാരിച്ചിരിക്കുന്നു. അപ്പൊ പറഞ്ഞു, ചിരിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാം സംസാരിച്ചില്ലേ? ആ. അപ്പൊ തങ്ങൾ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ആ ആയി പോയിക്കോ മോനെ എന്ന് പറഞ്ഞു. ഉടനെ എന്നോട് പറഞ്ഞു, കേസീറോട്, ഇതിൽ എനിക്കും നിങ്ങൾക്കും ഒന്നും ഇല്ല. അതാണ് അതാണ് മഹത്തുക്കള്, അതാണ് മഹാന്മാർ. എനിക്ക് ഇതിൽ എനിക്കും നിങ്ങൾക്കും ഇതിലൊന്നുമില്ല. ഇതിൽ ഇതൊന്നിൻ്റെ ആള് ഞാനും നിങ്ങളുമല്ല, അള്ളാഹുവാണ്. അള്ളാഹു കണക്കാക്കിയ സമയത്ത് അള്ളാഹു തആല ആ കുട്ടിക്ക് സംസാര ശക്തി കൊടുത്തു. എനിക്കും നിങ്ങൾക്കും ഇതിലൊന്നും അവകാശപ്പെടാനില്ല, എൻ്റെതും നിങ്ങളതൊന്നും ഇതിലില്ല. അങ്ങനെ തന്നെ പിന്നെയും പിന്നെയും പറയുന്നു. നോക്കു നിങ്ങൾ, ഇത് ഞാൻ പറഞ്ഞിട്ട് അല്പസമയം കൊണ്ട് നടന്നില്ലേ? അല്ല, ഞാൻ ഇടപെട്ടപ്പോൾ നടന്നില്ലേ? ഇങ്ങനത്തെ എത്ര എൻ്റെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നല്ല പറയുന്നത്. ഞാൻ എനിക്കിത് നമുക്കൊന്നുമില്ല. ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് സീരിയസ് ആയ കേസുകൾ. ഇപ്പൊ തന്നെ ആസ്പത്രിയിൽ നിന്ന് ഐസിയുവിൽ നിന്ന് മരിച്ചു പോകും എന്ന് പറഞ്ഞ സംഭവങ്ങൾ വരെ എന്നെ വിളിച്ചു, ഞാൻ തങ്ങൾക്ക് വിളിക്കും. ഒരുപാട് ആളുകൾ. അതാണ് ഞങ്ങൾ തമ്മിലുള്ള ആ ബന്ധം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഉമ്മമാരെ, ഇങ്ങനെ ഏത് സമയത്തും നമുക്ക് വിളിക്കാനും ബന്ധപ്പെടാനും പറയാനും. നേരത്തെ വി എസ് ഉസ്താദ് പറഞ്ഞില്ലേ, ഹാ കാണാൻ കൊണ്ട് തങ്ങളെ അങ്ങോട്ട് വരണ്ട, ഞാൻ ഇന്ന് കാസർഗോഡ് വരുന്നുണ്ട്, നീ അവിടെ പെർളത്ത് നിന്നോ, നീ ബദിയടുക്കത്ത് നിന്നോ, നീ ചെർക്കളത്ത് നിന്നോ, നീ ബേവിഞ്ചയിൽ നിന്നോ, ഞാൻ മുട്ടത്ത് മഖ്ദൂമിയിൽ വരുന്നുണ്ട്, നീ അവിടെ സിറിയയിൽ ആ ആളത്തിന്റെ അടുത്ത് നിന്നോ, അല്ലെങ്കിൽ മുട്ടത്ത് തിരുന്നെടുത്ത് ബന്ദിയോട് ജംഗ്ഷനിൽ നിന്നോ, ഞാൻ മുട്ടത്ത് മഖ്ദൂമിൽ മഖ്ദൂമിയിൽ വരുന്നുണ്ട്, അവിടെ ഞാൻ റൂമിലുണ്ടാകും, എന്നിട്ട് അയസനിക്ക് ഫോണാക്കിയിട്ട് ചോദിച്ചിട്ട് വന്നാൽ മതി. ഇങ്ങനത്തെ വലക്ക പൊണ്ണാക്കിന്റെ സംസാരമില്ല. നീ ബന്ദിയോട് നിന്നോ, നീ മള്ളങ്കയിൽ നിന്നോ, അപ്പുറം നിൽക്കും ഒരാൾ, വേറെ ആൾ ഈ നിൽക്കുന്ന കൂറത്തങ്ങൾ ഈ ബൈക്ക് വരുന്നു, അപ്പൊ ഞാൻ നിൽക്കട്ടെ അങ്ങ് അങ്ങനെ നോക്കുമ്പോ ആടെ പത്തിരുപത്തഞ്ചാള്. ആ എന്തേ എൻ്റെ ഈ കുട്ടി കഴിഞ്ഞില്ല, ആ യാസീനോദി. ഞാൻ മനസ്സിലാക്കുന്നത് അള്ളാഹു നമ്മളൊക്കെ കാക്കട്ടെ. ബഹുമാനപ്പെട്ട കൂറത്തങ്ങൾ വഫാത്തായതിനു ശേഷം ബദരീങ്ങൾക്ക് കിട്ടുന്ന ആയിരക്കണക്ക് ലക്ഷക്കണക്കിന് യാസീൻ ഇപ്പോൾ ഇല്ല. അങ്ങനെ ഒരു യാസീൻ ബദരീങ്ങളെ പേരിൽ ഓദിക്കുന്ന ഒരു തങ്ങളും മൊയിലാരെയും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇന്നു മുമ്പ് കണ്ടിട്ട് എനിക്ക് യാസീൻ ഇങ്ങനെയുണ്ട്, അതിങ്ങനെ ഒരു ഹദീസ് ഉണ്ടല്ലോ സലാം ഉസ്താദ്, മാവു സംസം അലിമാശുരി പോലെ സൂറത്ത് യാസീൻ ആ എന്ന ആ ഹദീസ് പിന്നെയാണ് നമ്മൾ നോക്കുന്നത്. ഞാൻ രണ്ട് നിർത്തി നോക്കുമ്പോ തങ്ങൾക്കൊരു നേരത്തെ അള്ളാഹു തല അറിയിച്ചു കൊടുത്തിനി എല്ലാത്തിനും യാസീന് പറ്റുമെന്ന്. ഒരാള് പിന്നെ ആസ്പത്രി ഇങ്ങനെ ഭാര്യനെ പ്രസവിക്കും കൊണ്ട് തങ്ങളെ വിളിച്ചു പോലും, തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു പോലെ ഇങ്ങനെ ഇങ്ങനെ കാണും സംഭവം പ്രസവിക്കും. അപ്പൊ പറഞ്ഞു പോലും പിന്നെ ബദരീങ്ങളെ പേരിൽ നാല് പീസ് യാസീൻ ഓദിക്കോ, പ്രസവം ഇപ്പൊ നടക്കേണ്ടത് നിങ്ങൾക്ക് തലക്കോയിട്ടില്ല. അപ്പോ ഈ ഈ മനുഷ്യന്മാർ നമ്മളെ പോലത്തെ മനുഷ്യന്മാരില്ലേ, അവർ അല്ല തങ്ങളെ എൻ്റെ ഭാര്യ ഇപ്പൊ പ്രസവിക്കേണ്ടത് നാൽപ്പതിന് കഴിഞ്ഞിട്ടല്ല, ഞങ്ങളെ നാൽപ്പതിന് കഴിഞ്ഞിട്ടല്ല ഇപ്പൊ പ്രസവിക്കേണ്ടത്. അങ്ങനെയാ എന്നാ പിന്നെ നീ സൗകര്യം പോലെ പ്രസവ നിന്റെ സൗകര്യം പോലെ പ്രസവിച്ച് കിട്ടും. അല്ല തങ്ങളെ അല്ല തങ്ങളെ നീ പ്രസവം എപ്പോ കണക്ക് അത് നടന്നോട്ടെ, നാൽപ്പീസക്കാലം ബദരീങ്ങളെ പേരിൽ യാസീനോട് ഹദിയ ചെയ്തോ. അങ്ങനെ പറഞ്ഞു ഒരു യാസീൻ ഓതുമ്പോ തന്നെ പ്രസവം നടന്നു. പക്ഷെ യാസീനും ബദരീങ്ങളെ പേര് നാൽപ്പത് തന്നെ നീ ഒരു തീർക്കണം.
ഇങ്ങനെ മഹാന്മാരായ ബദരീകളെ വല്ലാത്ത പിടുത്തം പിടിച്ച യാസീൻ വിശുദ്ധ ഖുർആൻ, ആ ഖുർആനിന്റെ യഥാർത്ഥ അതിന്റെ ഫലം മനസ്സിലാക്കി ബഹുമാനപ്പെട്ട തങ്ങൾ ആരോട് പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും ഒരു പെണ്ണുങ്ങളെ വിളിച്ച് പറയുന്നു, പ്രസവിക്കാൻ വേണ്ടി ആശുപത്രി എൻ്റെ മോളെ കൊണ്ടുപോയി ഉസ്താദേ, ഇരുപത്തിനാല് മണിക്കൂർ പ്രസവിക്കാൻ ഇല്ല. ഇപ്പൊ നോക്കുമ്പോൾ ഡോക്ടർ പറയുന്നു കിടാവിൻ്റെ തല താഴത്തേക്ക് വന്നിട്ടില്ല, കാല് വന്നിനി. നിങ്ങൾക്ക് ആണുങ്ങൾക്ക് അറിയില്ല മസാല, പെണ്ണുങ്ങൾക്ക് ചോദിച്ചെങ്കിൽ അറിയത്തില്ല. പ്രസവിക്കാനാകുമ്പോൾ തല താഴത്തേക്ക് വരണോ? നിങ്ങൾക്ക് വേറെ അതിൻ്റെ അതിൻ്റെ മസാല നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ നിങ്ങൾ പ്രസവിച്ച്, ഞാൻ ചോദിക്കും, ഞാൻ പ്രസവിച്ചിട്ടല്ല, ഞാനത് കേട്ടിട്ട് പഠിച്ചോളൂ പഠിച്ചോളൂ പഠിച്ചിട്ട് അങ്ങനെ. അപ്പോൾ കാല് താഴത്തേക്ക് വന്നെങ്കിൽ പ്രസവിക്കാൻ കഴിയില്ല, തല വരണം. അപ്പോൾ ഡോക്ടർമാർ പറയുന്ന പോലെ എങ്ങനെ പ്രസവിക്കുന്നത്? കാല് താഴത്തേക്ക്, തല താഴത്തേക്ക് വരുന്നില്ല, കാലെന്നെ വരുന്നു. അപ്പോൾ ഞാൻ തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പം എൻ്റെ കയ്യിൽ പറഞ്ഞു തല താഴത്തേക്ക് വരുന്നില്ലേ? ചിരിച്ചിട്ട് ജെ സി ബി കൊടുത്തിട്ട് താഴത്തേക്കാക്ക്. എന്ത്? അപ്പൊ ഞാൻ തങ്ങളെ ഇത് ഞാൻ അവരോട് പറഞ്ഞ് എന്നെ തച്ചിട്ട് പാക്കി കുറേ ചിരിച്ചി ചിരിച്ചിട്ട് പറഞ്ഞേ, ആ ഉമ്മാൻ്റെ പള്ളയിലുള്ള കിട എൻ്റെ തലനെ ഞാനെന്നിണ്ടാക്കട്ടെ. അല്ല നിങ്ങൾ നിങ്ങൊരു മൊയിലാറല്ലേ, നിങ്ങൾ കെ സി റോഡ് ഉസ്താദല്ല, നിങ്ങൊരു മൊയിലാറല്ലേ. ഉം ഈടെ എവിടെയെങ്കിലും കൂറത്ത അല്ലെങ്കിൽ കെ സി റോഡിലുണ്ടെങ്കിൽ വന്നിട്ട് ഇങ്ങനെ അങ്ങ് തിരിച്ചിട്ട് ആക്കിറായി, രാത്രി മീത്തൊക്കെ ആക്കിറായി. ഇത് ഉമ്മാൻ്റെ പള്ളയിലുള്ള പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആക്കട്ടെ, തലനെ മീത്തൊക്കെ ആക്കട്ടെ, ഈ ഉള്ളിലുള്ള തലനെ ഞാൻ ഞാനെന്നിണ്ടാക്കേണ്ടി കാൽ കുറിച്ചിട്ട്. അല്ല തങ്ങളെ നിങ്ങൾ ഒന്ന് പറഞ്ഞിരി, എന്നിട്ടാ പറയണ്ടേ? എന്നിട്ട് യാറബ് തങ്ങൾക്ക് പറയാൻ അറിയും, ഞാൻ പറയണ്ട. അല്ല എന്ത് പറയണ്ടേ? അല്ല നിങ്ങളത് കുറച്ച് കഴിയുമ്പോൾ പ്രസവിക്കുന്നില്ലെങ്കിൽ ഒരു സമാധാനം പറഞ്ഞിട്ടെങ്കിൽ ഞാൻ അത് ഓരോട് പറയാം. അതാ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പ്രസവിക്കും, ഞാൻ ആ സമയത്ത് പ്രസംഗിച്ചില്ലെങ്കിൽ നിങ്ങളും പോയി, ഞാൻ രണ്ടാളും, നമ്മൾ രണ്ടാളും പോയി, രണ്ടാളും പോയി. നിങ്ങൾ എന്താ അങ്ങനെ ചോദിക്കുന്നത്? അപ്പൊ എന്ത് പറയണം തങ്ങളെ? ടൈമായിട്ടില്ല എന്ന് പറയും. നോക്കണേ, സുബ്ഹാനല്ലാഹ്. അല്ലാഹുവിന്റെ ഖുർആൻ ലികുല്ലിൻ അജൽ, എല്ലാത്തിനും സമയമുണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഞമ്മ മൊയിലാറൊക്കെ ശരി തന്നെ, സുന്നത്ത് ജമാഅത്ത് നൂറ്റി പത്തൊക്കെ ശരി തന്നെ, ഞമാർത്തേക്ക് എത്തുന്നില്ല. എല്ലാത്തിനും ഒരു ടൈമുണ്ട് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു. എല്ലാത്തിനും അജൽ ഉണ്ട്. അജൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സെക്കൻഡും ഉമ്മന്റെ പള്ളിയിൽ നിൽക്കാൻ ഒരു കുട്ടി കഴിയില്ല. വല്ലാഹു അഖ്റജക്കും മിൻ ബുതൂനി ഉമ്മഹാതിക്കും ലാ തഅലമൂന ശൈആ, വിശുദ്ധ ഖുർആൻ പറഞ്ഞു. എന്നോട് പറയും തങ്ങൾ ടൈമില്ലേ സയ്യിദ് കേസിലോടെ? നിങ്ങൾ പറയും അവരോട് ടൈമായിട്ടില്ല. ടൈം ആകുമ്പോ കാല് മീതെ പോയിട്ട് തല താഴെ വന്നിട്ട് പ്രസവം നടക്കും, അത് പറഞ്ഞോളി.
അൽഹംദുലില്ലാ, എനക്ക് ധൈര്യം കിട്ടി. ഞാൻ പറഞ്ഞു, അത് തല താഴോട്ട് വരാനും കാല് മീതാകാനുള്ള സമയമായിട്ടില്ല. ഞാൻ കുറച്ച് ഉഷാറാക്കി. നമുക്ക് കിട്ടിയ കുറച്ച് ഉഷാറാക്കുമല്ലോ, ഒരു ഭംഗിയാക്കുമല്ലോ. കുറച്ചെല്ലാം കൂട്ടിയിട്ട് പറഞ്ഞ് അത് ആയിട്ടില്ല, അതിൻ്റെ അത് താഴത്തേക്ക് വരും. അങ്ങനെ കാല് മീതൊക്കെ പോയിട്ട് ആ സമയമാകുമ്പോൾ തല താഴത്തേക്ക് വന്നിട്ട് പ്രസവിക്കും. നോക്കി. അപ്പൊ ഈ സാധാരണക്കാർക്ക് അറിയാൻ എന്താണ് ഈ സാധാരണക്കാരുടെ മുണ്ടാ തുടങ്ങി കുടിക്കുന്ന ഞമ്മ. അപ്പൊ എന്റെ ചോദിക്കുന്നത്, അത് എത്ര ടൈമിൽ വരും ഉസ്താദ്? എന്താ ചെയ്യുക, ഞാൻ കുടുങ്ങിയില്ലേ? ടൈം ചോദിക്കുന്നു എന്നോട്. ഞാനിപ്പോ ഇങ്ങനെ മണിക്കൂർ അര മണിക്കൂർ ഞാൻ ഞാൻ എന്നിട്ട് പറയണ്ടേ, ഞാൻ ആ കൈരക്കാൽ കിടക്കാറ്. ഞാൻ അല്ല ഉസ്താദ്, എത്ര ടൈമിൽ നിന്ന് ഡോക്ടർ ചോദിക്കുന്നു, ഡോക്ടർമാർ ചോദിക്കും, ഓർക്കിനെ മുറിക്കണോ, എത്ര ടൈം പറയണോ ഉസ്താദ് പറഞ്ഞു. തങ്ങളെ വിളിക്കാൻ എനക്ക് പേടി. എത്ര ടൈമെന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ തങ്ങളെ വിളിച്ച് കേട്ടാ എനക്ക് പറച്ചൽ കിട്ടും ഭയങ്കര. അപ്പോൾ മഗ്‌രിബിൻ്റെ ശേഷമാണ് ചോദിക്കുന്നത്, ഒരാറ് അപ്പോൾ ഒരു ആറര മണിക്കെന്തോ മഗ്‌രിബ്. അപ്പോൾ ഞാൻ പിന്നെ പിന്നെന്താ എന്ത് പറയണമെന്ന് വൃത്തിയില്ലല്ലേ. അപ്പം ഞാൻ പറഞ്ഞ് നിങ്ങൾ ഏശ വരെ കാക്കി പറഞ്ഞ്, ഇഷ വരെ കാക്കി ഇൻഷാ അള്ളാ. അപ്പൊ ഇഷ കഴിഞ്ഞിട്ട് പ്രസവിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഓപ്പറേഷൻ ആക്കാൻ വേണ്ടി ഒപ്പിട്ട് കൊടുക്കുന്നത്, അതും ഞാൻ പറയണം, ടൈമും ഞാൻ പറയണം, ഒപ്പിട്ട് കൊടുക്കാൻ സമ്മതം കൊടുക്കണം. ആ പറഞ്ഞ അതിപ്പോ നിങ്ങൾ യശാമ്പക്ക് പ്രസവിച്ചിട്ടില്ലെങ്കിലല്ലേ, തങ്ങ പറഞ്ഞല്ലോ ടൈമാവും പ്രസവിക്കുന്നു. ഇപ്പൊ യശാക്കന് ഒന്നര മണിക്കൂർ ഉണ്ടല്ലോ, നിങ്ങൾ അത് ചോദിക്കാൻ നിൽക്കുന്നത്, നിങ്ങൾക്ക് ഓപ്പറേഷൻ ഒപ്പിട്ടുകൂടാണ് തിരക്ക്, കുട്ടി പ്രസവിക്കാണ് തിരക്ക്, കുറച്ച് ജോറാക്കി പേടിപ്പിച്ച് പിന്നെ വേറെ നിവൃത്തിയില്ല. ഞാൻ കുടുങ്ങുന്നതിൻ്റെ ഉള്ളിൽ എടുത്ത പണിയാണ്. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട തങ്ങൾ ആ പറഞ്ഞതനുസരിച്ച് കണക്കാക്കിയ സമയം ഇഷാ ബാങ്ക് കൊടുക്കുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് അവർ വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുന്നു സുഖപ്രസവം. ഉടനെ തങ്ങളെ ഞാൻ വിളിച്ചു. തങ്ങ ഫോണെടുത്ത് ചോദിച്ച് പ്രസവിച്ചെന്ന് പറയാനായിട്ടുണ്ടാവും അല്ലേ? അതിൽ തങ്ങൾക്കും മൊയിലാർക്കും ഒരു ഹക്കുമില്ല. അതല്ല അള്ളാന്റെ ടൈം, അള്ളാന്റെ കണക്കാക്കിയ ടൈമിന് പ്രസവിച്ചാണ്. തങ്ങളും അതിൽ ഹക്കില്ല, നിങ്ങൾക്ക് മൊയിലാർക്കും ഹക്കില്ല, ഞമ്മ രണ്ടാൾക്കും അതിലൊരു ഹക്കുമില്ല.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.